Guys, welcome back to our YouTube channel Arabian RN. നമ്മൾ ഇപ്പോൾ നമ്മുടെ റിസോർട്ടിൽ നിൽക്കുകയാണ്. നമ്മളിപ്പോൾ തിരിച്ച് റിട്ടേൺ ബാക്ക് ടു ഹോം പോവാണ്. But before that we gonna ചെറുതായിട്ട് തമിഴ്നാടൊക്കെ ഒന്ന് കറങ്ങി പതി ഞങ്ങൾ പോവും, അല്ലേ?
അതെ അതെ അതെ.
എല്ലാവർക്കും എന്താണ് ഇപ്പോൾ പറയാനുള്ളത്?
Happy mood.
Happy. നിങ്ങളുടെ ഇന്നത്തെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? ഇന്നലെ night and all, it was a good?
യാ, എനിക്ക് ഭയങ്കര ഗുഡായിരുന്നു.
Actually we didn't sleep.
We didn't sleep. Yeah, we didn't sleep at all, guys. ഞാനാണെങ്കിൽ ഇടയ്ക്ക് ഉറങ്ങിപ്പോയി. But then ഇവരൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിന്നു.
ഞങ്ങൾ വേക്കപ്പ് ചെയ്തോളെ.
യെസ്.
ഞങ്ങളുടെ സ്റ്റേക്കേഷന്റെ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരാം.
യെസ്.
അതാണ് എൻ്റെ അച്ഛൻ.
ഹായ്.
അപ്പൊ നമുക്ക് വീടിനകത്തോട്ട് കയറാം. ഫ്രണ്ട്സ്, എടി എടി എടി, ആ ചെടി കണ്ടോ? നല്ല രസമില്ലേ? എടി, എന്നാ ഭംഗിയല്ലേ കാണാനത്?
ഇവിടുത്തെ
ബൊഗൻവില്ലയാ? നിങ്ങൾ എന്റെ പുറകെ കാണിക്കാൻ വേണ്ടിയാണ് നടക്കുന്നത്. അറിയാമല്ലെങ്കിൽ ഞാൻ ചോദിക്കുകയാണ്. ബാക്കി ആരും ഫ്രണ്ടിൽ വരത്തില്ല. Come on, let's go.
പക്ഷേ ഞാൻ തല കാണിച്ച വൈറലാ.
ഇതാണ് നമ്മുടെ വീടിന്റെ ഫ്രണ്ട് ഭാഗം.
രണ്ട് ആനക്കുട്ടിയുണ്ട്. വൺ.
വിശാലമായ, ഞങ്ങൾ ഇന്നലെ വൈകിട്ട് മുഴുവൻ സംസാരിച്ചിരുന്ന വരാന്ത.
നീ come on.
Come on, let's go.
അമ്മ ഇതൊക്കെ കാണിക്ക്.
ഇതൊക്കെ കാണിക്കാമോ? ഇതാണ് വിശാലമായ ഇതിന് എക്സ്പ്രഷൻ.
ചേച്ചിയുടെ പുണ്യം കാണിച്ചതാ.
ചാപ്പിനെ കാണുന്നുണ്ടോ?
നമ്മുടെ പുണ്യാളനാ ശരിക്കും.
എവിടെ?
ഇന്നെന്റെ വീഡിയോ ഇത് പോവേ.
ഇത് പുണ്യാളല്ല, ടിപ്പു സുൽത്താനാ.
ഇത് പുണ്യാളനല്ലേ?
ഹെർക്കുലീസ് എന്താ അത്?
നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിന്റെ പേര്
തൊപ്പിയുണ്ട്, കുന്തമുണ്ട്, എന്നാ പുണ്യാളനാ.
Sahyadri Heritage Inn,
Charlie Chaplin.
കുഞ്ഞല്ലേ നോക്കി
Charlie Chaplin. അപ്പൊ നമുക്ക് നടുമുറ്റത്തോട്ട് വരാം.
വല.
Come on, എല്ലാരും.
ആചാര്യ
നടുമുറ്റം എന്ന് പറയത്തില്ലേ എന്നെ? എടി, ഇതിന് നടുമുറ്റം എന്ന് പറയത്തില്ല?
നടുമുറ്റം നടുമുറ്റം.
നടുമുറ്റം എന്ന് പറയില്ല. അപ്പൊ വാ, നാല് കെട്ട് നടുമുറ്റത്തിലോട്ട് വരാം. താമര കാണണം.
താമര വിടർന്നു ഗൈസ്.
പറിച്ചോണ്ട് പോയല്ലോ.
പൊന്നി, എക്സ്ക്യൂസ് മീ, ഞാൻ എൻ്റെ സിസ്റ്ററിനെ ഒന്ന് വിളിച്ചോണ്ട് വരാം.
ഓക്കെ.
നിങ്ങൾ കണ്ടിന്യൂ ചെയ്യും.
നമുക്ക് മുകളിലത്തെ വ്യൂ കാണാം. നല്ല രസമില്ലേ? നല്ല രസമില്ലേ? നല്ല രസമുണ്ടെന്ന് എനിക്കറിയാം. അവിടെ ഞങ്ങളുടെ ഡൈനിങ്. ഇത് അല്ലേ? വേണ്ട, ഞാൻ തന്നെ പോയി കാണിച്ചു തരാം. ഇത് ഡൈനിങ് ആണ് കേട്ടോ. ഇവിടെ ആരും ഒന്ന് കഴിക്കും. നമുക്ക് അങ്ങോട്ട് പോകണ്ട. ഡൈനിങ് എന്താ ചെയ്യാ? എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പ്? എങ്ങനെയുണ്ടായിരുന്നു? ഇന്നലെ രാത്രി എപ്പോഴാണ് കിടന്നേ?
ഇന്നലെ ഞങ്ങൾ കിടന്നപ്പോൾ 4 o'clock ആയി.
4 o'clock ആയോ? അത്ര നേരം നിങ്ങൾ എന്നാ ചെയ്തോണ്ടിരുന്നേ?
പക്ഷേ അമ്മ ഉറങ്ങി ഗൈസ്.
ഞാനൊന്ന്
ആ ആ.
ആ.
ഹലോ ഗൈസ്, ഇന്നലെ നിങ്ങൾ രാത്രി എപ്പോഴാണ് കടന്നത്?
3 മണി.
3 മണി. പക്ഷെ അവിടെ 4 മണിക്കാണല്ലോ കടന്നത്.
അത് നമ്മ ഒരു ലോ
പറയൂ.
ദേവന് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു.
ഏ?
ദേവന് ബോയ് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. സോ അവരെയൊക്കെ വിളിച്ച് ഉറക്കിയിട്ട് വേണം.
അതെ അതെ.
യാ.
നീയോ?
ഞാൻ പെട്ടെന്ന് കിടന്നു, എനിക്കങ്ങനെ വിളിക്കാനില്ല.
അങ്ങനെ ചാറ്റ് ചെയ്യാൻ ആൾക്കാർ.
നീ എൻ്റെ കൂടെ അല്ലടാ കടന്ന്?
ആരുടെ റൂം ഇച്ചിരി വൃത്തിയുള്ള റൂം? ഒന്ന് റൂം കാണിക്കും.
എടി, ആ റൂം.
ഞങ്ങളുടെ റൂം വൃത്തി.
റൂം 4 അത്യാവശ്യം വൃത്തിക്കല്ലേ? നമുക്കെന്നാ റൂം 4 കാണിക്കാം. റൂം 4-ൽ റൂം പോലെയാണ് എല്ലാ റൂമും ഇവിടെ ഇരിക്കുന്നത്, അല്ലേ?
അതെ.
ആ, അപ്പം അങ്ങനെ വാ. ഞാനാണ് ഇവിടെ വ്ലോഗ് ചെയ്യുന്നത്.
ഇവിടെ പലർക്കും എനർജി ഇല്ല, എല്ലാവരും ഒന്ന് എനർജറ്റിക് ആക്കേണ്ടതുണ്ട്.
ഒരു പെയിന്റിങ് വന്ന് കയറുമ്പോൾ ഇവിടെ ഒരു പെയിന്റിംഗ് ഉണ്ട് ഗൈസ്.
ഓ വാവ്.
ഇപ്പൊ ഇവിടെ അത്രയും ഇപ്പൊ ഞങ്ങൾ കടന്നൊന്ന് കൊളായി കിടക്കുകയാണെങ്കിൽ പോലും, but it's a pretty nice room, അല്ലേ?
യെസ്.
യാ. ഇവിടെ ഒരു അലമാരി ഉണ്ട്. അലമാരിക്ക് കണ്ണാടി ഉണ്ട്. ഞാൻ വരുന്നു ഗൈസ്. ഹായ്. ഔച്ച്. ആ ബാത്റൂമിൽ കണ്ണാടി എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഓക്കെ. മോയ്സ്ചറൈസർ ഇടുന്നു.
ഇത്ര എടുത്ത് കേക്കല്ലടാ.
എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ട്.
സ്കിൻ കെയർ പൂക്കീസ് ആണ് ഇവർ ഗൈസ്.
ഗേ ആണ് ഇവര്.
സ്കിൻ കെയർ പൂക്കീസ്.
സ്കിൻ കെയറും കൂടെ നടത്തുന്നുണ്ട്.
അതൊക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് മുഖത്തൊക്കെ തേച്ചിട്ടുണ്ട്.
അപ്പൊ നമുക്ക് അടുത്ത വ്ലോഗുമായിട്ട്
ഇല്ല.
ബൈ പറയാൻ വേണ്ടി നല്ലൊരു സ്ഥലം വേണം.
ആ, ഇനി ബായ് പറ. ഇവിടുന്ന് ബായ് പറഞ്ഞോ.
നമുക്ക് അടുത്ത പുറത്ത് പോയിട്ട് നമുക്കിനി ബാക്കി കാണാം.
Bye bye.
ഞാൻ.
ബൈ.